അവിടെയാണ് സാർ നിയമങ്ങൾ സ്ത്രീകൾക്ക് അനുകൂലമായിക്കോട്ടെ. ഇന്നും റൂറൽ ഏരിയയിലൊക്കെ പോയാൽ ഇന്നും സ്ത്രീകൾക്കൊക്കെ ഒരുപാട് സീരിയസ് ഇഷ്യൂ ഉണ്ട്. റൂറൽ ഏരിയാസിലൊന്നും ഇത്രയും മിസ്യൂസ് ഇല്ല. പക്ഷേ ഇത് വന്നു കഴിഞ്ഞാൽ പുരുഷന് പോയി ഈ സിവിൽ, അതായത് quasi civil, quasi legal body അല്ലെങ്കിൽ സെമി ലീഗൽ ബോഡിയാണ് കമ്മീഷൻ. ഈ കമ്മീഷന് തെളിവെടുക്കാനൊക്കെ ആൾക്കാരെ വിളിക്കാം. അപ്പൊ എനിക്ക് വന്നാൽ, ഇപ്പൊ ഉദാഹരണം എന്റെ കേസ് പറയാം. നേരത്തെ അജിത് കുമാർജി പറഞ്ഞ നല്ല പോസിറ്റീവ് വിമർശനമായിട്ട് ഞാൻ എടുക്കുക. മുമ്പൊക്കെ ഞാൻ വന്ന് ഇവരുടെ കോൺക്ലേവിലൊക്കെ പ്രസംഗിക്കും, നമുക്ക് ഇങ്ങനെ വേണം അങ്ങനെ വേണം, ആ ആർട്ടിക്കിൾ ഇൻവോക്ക് ചെയ്യണം, ഭരണഘടന ഇൻവോക്ക് ചെയ്യണം എന്നൊക്കെ. എന്റെ കേസിൽ എനിക്ക് നേരെ വനിതാ കമ്മീഷനും നമ്മുടെ യുവജന കമ്മീഷനും എന്നെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് ആ പേടി തോന്നിയത്. വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുവോ, അയ്യോ മോൻ കണ്ടാലോ, മോന്റെ ഫ്രണ്ട്സ് കണ്ടാലോ. അന്ന് മകന്റെ ബർത്ത്ഡേ ആയിരുന്നു. 8-10 ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. അവരുടെ അച്ഛനമ്മമാര് ഇവന്റെ ഒരു ഫ്രണ്ടിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട്, ഫ്രണ്ടിന്റെ അച്ഛനെ അറസ്റ്റ് ചെയ്തു എന്ന് പോകുന്നത് ഇവന് പിന്നെ സൗഹൃദം ഉണ്ടാവൂ, ഇവന് സ്കൂളിൽ നാണക്കേടുണ്ടാകൂ. കാര്യം പോയ വാർത്ത എനിക്ക് ഉറപ്പായിരുന്നു, അറസ്റ്റ് ചെയ്താൽ എനിക്ക് വാർത്ത ഉറപ്പാണ്. ലൈംഗികാധിക്ഷേപ കേസിൽ, ലൈംഗികം എന്ന വാക്കും കൊണ്ടിടും, എന്നാലേ പഞ്ചുള്ളല്ലോ. സെക്ഷൽ അബ്യൂസ് കേസിൽ rahul easwar അറസ്റ്റിൽ എന്ന് പറഞ്ഞിടും. നാളെ എന്റെ മോനെ അത് ബാധിക്കില്ല. അപ്പൊ എന്താ എനിക്ക് പോകാനൊരു സ്ഥലം, പുരുഷ കമ്മീഷണർ വിളിച്ച്, സാർ ഇങ്ങനെ എനിക്കെതിരെ ഒരു വ്യാജ പരാതി വന്നിട്ടുണ്ട്, സാർ അതിന്റെ ഒരു എവിഡൻസ് എടുക്കണം, ഒരു ചെക്ക് ആൻഡ് ബാലൻസ് അത്ര. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഓൾറെഡി കോടതികളുണ്ടല്ലോ, പിന്നീട് എന്തിനാ മനുഷ്യാവകാശ കമ്മീഷൻ? ഓൾറെഡി മനുഷ്യാവകാശ കമ്മീഷൻ ഉണ്ടല്ലോ, പിന്നീട് എന്തിനാ വനിതാ കമ്മീഷൻ? ആവശ്യമുണ്ട് കേട്ടോ, ആവശ്യമുണ്ടെന്ന അർത്ഥത്തിലാണ് പറയണേ. കോടതികളുണ്ടെങ്കിലും കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിട്ടും സ്വിഫ്റ്റ് ആയിട്ടും മനുഷ്യാവകാശ കമ്മീഷൻ ഡീൽ ചെയ്യാം. മനുഷ്യാവകാശ കമ്മീഷൻ ഉണ്ടെങ്കിലും കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിട്ടും സ്വിഫ്റ്റ് ആയിട്ടും നമ്മുടെ വനിതാ കമ്മീഷനുകൾക്ക് ഡീൽ ചെയ്യാം. സ്ത്രീ സൗഹാർദ്ദ ഇടങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നവരാണ്. അവിടെയാണ് ഞങ്ങൾക്ക് താഴ്മയെ അഭ്യർത്ഥിക്കാനുള്ള സതീദേവി മാഡം, വനിതാ കമ്മീഷണർ സതീദേവി മാഡം, യുവജന കമ്മീഷണർ എം ഷാജർ, രണ്ടുപേർക്കും ഞങ്ങൾ ഇന്ന് തന്നെ റിക്വസ്റ്റ് അയക്കും. അവരനുവദിച്ചാൽ അവരെ പോയി കാണും. അവരുടെ അടക്കം സഹകരണത്തോടു കൂടി ഇത് നടത്തിയെടുക്കണമെന്നുള്ളതാണ്. ആരോടും ഇതിൽ വിരോധമൊന്നുമില്ല. നിങ്ങൾ ഏതെങ്കിലും മാധ്യമങ്ങളോടുള്ള റിക്വസ്റ്റ്, ഞങ്ങൾ ഈ പറയുന്നത് മുഴുവൻ നിങ്ങൾക്ക് തത്വങ്ങളായിട്ടേ തോന്നൂ. ഇത് ശരിക്കും അനുഭവിച്ച ഒരാളോട് നിങ്ങൾ സംസാരിക്കുമ്പോഴേ അതിന്റെ വേദന അറിയും, അതിന്റെ പൊള്ളലറിയും. അതുകൊണ്ടാണ് നാളെ നിങ്ങളടക്കം, നാളെ ആ യുവജനോത്സവത്തിന് നിങ്ങളെയാണ് റിപ്പോർട്ട് ചെയ്തെങ്കിൽ, സീനിയർ അഡ്വക്കേറ്റിനെയാണ് നിങ്ങൾക്ക് പ്രസന്റ് ചെയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ആരെയും ഇതായിട്ട് പറയില്ല. കോടതി എന്ത് പറയുന്നറിയോ? 2 ദിവസം കഴിയട്ടെ, നമുക്ക് നോക്കാം. 2 ദിവസം നിങ്ങൾ ജയിലിൽ കിടക്കും. 2 ദിവസം കഴിഞ്ഞ് പോലീസുകാർ ഇന്ന് ഇതേ പല്ലവി പറയും, ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തോ അന്വേഷിക്കുകയാണ്, TV വന്ന പരിപാടി എന്തോ അന്വേഷിക്കാനാണ്. അപ്പൊ ആയിക്കോട്ടെ. മൂന്നാമത്തെ ദിവസം പറയും ഇന്ന് തിരക്കാണ്. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് നിങ്ങൾ ജയിലിൽ നിന്ന് പുറത്തു വരും. നിങ്ങൾ ജയിലിൽ നിന്ന് പുറത്തു കഴിഞ്ഞാൽ പോക്സോ കേസിലെ പ്രതിയായി, വ്യാജ പീഡകനായി. നിങ്ങളുടെ സ്ഥാപനങ്ങളും നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളും എന്ത് പറയും? കുറച്ച് ദിവസം മാറി നിന്നോളാൻ പറയും. കുറച്ച് ദിവസം മാറി നിന്നോളാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ശമ്പളം കിട്ടില്ല. ഇതൊരു സ്ലിപ്പറി സ്ലോപ്പ് പോലെ താഴെ പോകും. ഇങ്ങനെ സംഭവിച്ച ഒരുപാട് ആൾക്കാർ മാധ്യമങ്ങളിലും വെളിയിലും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ദയവായിട്ട് ഈ വിഷയത്തിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ചോദ്യങ്ങളോട് അവസാനം.
കുറച്ചുകൂടെ ഒന്ന് കുറച്ചു ഒന്നുകൂടെ.
അത് പറയാൻ കാരണം ഇപ്പൊ ഒരു വിഷയം ഉണ്ടായല്ലോ, അപ്പം ഡ്രസ്സിങ്ങിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ സംസാരം
കേട്ടില്ല കേട്ടില്ല.
ശംഖുമുഖത്തൊരു പ്രതിമ
ഭയങ്കരമായി
ആ
കിടക്കുന്നില്ലേ?
കോടതി ലെവലിലും കാര്യങ്ങളൊക്കെ വന്നപ്പോ ഞാൻ പറയുകയായിരുന്നു, സ്ത്രീ ഒരു ഡ്രസ്സ് ഇടുന്നതിനെ കുറിച്ച് ഞാൻ എപ്പോഴും വീണ്ടും പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കേരളത്തിൽ വന്നിറങ്ങുന്ന വിദേശ സ്ത്രീകളെല്ലാവരും ഡ്രസ്സ് കേരള സാരി എടുത്ത് പുറത്തിറക്കാനുള്ളത് നോക്കുക.
11, 11:30 റേഞ്ചില്
കാരണം ഇങ്ങനെ ഒരു ചെറിയൊരു കാര്യം വന്നപ്പോഴത്തേക്ക് വലിയൊരു വിവാദമാക്കി വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അത് പോയി ശംഖുമുഖത്ത് പോയി ആസ്വദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് ഞാനൊരു ഇതിൽ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അല്ലാതെ അത് വലിയൊരു
അതൊരു ത്രസ്റ്റ് അല്ല, അതൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ.
പറഞ്ഞത് മാത്രം, അത് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ആരോട്? ആരോട്? അതെ, ആണ് ആണ്. ഞാൻ പറഞ്ഞ അങ്ങനെ സ്ത്രീകൾ എന്ന് പറയുമ്പോ ഒരു പുരുഷന്മാർക്ക് അനുകൂലമായിട്ട് ഞാൻ പറഞ്ഞ, പുരുഷന്മാർ 2, 3, 6 സെക്കൻഡ് കഴിയുമ്പോഴത്തേനും നോക്കിക്കഴിഞ്ഞ കേസാണല്ലോ സ്ത്രീകളെ നോക്കിക്കഴിഞ്ഞാൽ. അപ്പൊ അങ്ങനെ ഒരു പ്രതിമ കിടത്തിയാലും കുഴപ്പമൊന്നുമില്ലല്ലോ. ഇവിടുത്തെ കേരളത്തിൽ നടക്കുന്ന ഒരു സംഭവമല്ലേ ശംഖുമുഖത്ത് അങ്ങനെ കിടക്കുന്നുണ്ട്. അത് ഞാൻ എന്റെ സെൻസ് പറഞ്ഞൊരു ഗാന്ധിജി അങ്ങനെയല്ലല്ലോ നടക്കാൻ. എന്ത് വർത്താനം ഈ പറഞ്ഞ? ഗാന്ധിജിക്ക് ഡ്രസ്സില്ലേ?
ഗാന്ധിജി വസ്ത്രം ധരിച്ചിട്ടുണ്ടല്ലോ.
ഗാന്ധിജി എന്നാ ഒരു കാര്യം ചെയ്യാം, ആ പ്രതിമയുടെ അപ്പുറത്ത് പുരുഷന്മാരുടെ ഒരു പ്രതിമ കൂടെ അങ്ങനെ വരച്ചിട്ട് കാണാൻ രസം ഉണ്ടാവുമല്ലോ. അതെന്താ ചെയ്യാത്ത? ചെയ്യൂ, അങ്ങനെ ചെയ്യൂ. ആ സ്ത്രീ കിടക്കുന്ന പോലെ തന്നെ ഒരു പുരുഷനെ കിടത്ത്. എന്തിനു ഗാന്ധിജി പിടിക്കുന്നത്? എന്തിനാ? ഗാന്ധിജി നല്ല അന്തസ്സായിട്ട് ഡ്രസ്സ്. അദ്ദേഹത്തിന്റെ അന്നത്തെ ഡ്രസ്സ് എന്താണ്? അദ്ദേഹം തയ്ച്ചിട്ടിരിക്കുന്ന ഡ്രസ്സാണ്. തുണിയില്ലാതെ ഒരെണ്ണത്തിൽ പോലും ഗാന്ധിജി കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം മാന്യമായിട്ട് അദ്ദേഹത്തിന് ഇടാൻ പറ്റുന്ന ഡ്രസ്സും അതേപോലെ പുതച്ച് നടക്കുന്ന ഒരു ഗാന്ധിജിയാണ് എന്റെ മനസ്സിലുള്ളത്. അദ്ദേഹത്തെ ഞാൻ കുറ്റം പറയുന്നേ ഇല്ലല്ലോ.
മാഡം അത് ആലങ്കാരികമായി പറഞ്ഞു, ആലങ്കാരികമായി പറഞ്ഞു.
ഞാൻ പല കാര്യം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അതൊരു ഇതിന് പറഞ്ഞ ആ സെൻസിൽ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, രാഹുൽ ഒരുപാട് നന്നായി സംസാരിക്കാൻ അറിയാം.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യം ഇവിടെ ഒരു രണ്ട് വാക്ക്
എനിക്ക് ഇതുപോലെയുള്ള ആധികാരികമായ കാര്യങ്ങൾ സംസാരിക്കാൻ അറിയില്ല. പക്ഷേ നിങ്ങൾ ചോദിക്കുന്ന ഓരോ ചോദ്യവും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ മെൻസ് കമ്മീഷൻ ഉണ്ടാക്കുന്നത് തന്നെ. നിങ്ങളാണ് കൂടെ നിൽക്കേണ്ടത്. നിങ്ങളെല്ലാവരും ചേർന്ന് നിന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. കാരണം എത്ര എത്ര പ്രശ്നങ്ങൾ ഈ ഇപ്പൊ ഈ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ അനുകൂലിക്കുന്ന എത്ര പേരുണ്ട് ആണുങ്ങളെ? എത്ര സ്ത്രീകൾ അനുകൂലിക്കുന്നുണ്ട്? സ്ത്രീകൾക്ക് എത്ര പേരുണ്ട്? ഞങ്ങൾക്ക് എത്ര പേര് ഞങ്ങളുടെ പുറകിൽ താങ്ങാനുണ്ട്? നിങ്ങൾക്ക് ആരുമില്ല, ഒരാളും ഇല്ല. ഞാൻ പറയുന്നു, ആരുമില്ല.
കൈയടിക്കണ്ട കേട്ടോ.
നിങ്ങൾക്ക് ഓരോരുത്തർക്ക് വരുമ്പോ നിങ്ങൾക്ക് അത് മനസ്സിലാവും.
അതെ അതെ അതെ.
ഈ പറയുന്ന വ്യക്തിക്ക് ആർക്കെങ്കിലും ഒരു സംഭവം വരട്ടെ, നീറും കിടന്നിട്ട്. കാരണം ആ അമ്മ ഒരു സ്ത്രീയല്ലേ, എത്ര നാള് വളർത്തിയിട്ടുണ്ടാക്കിയത് നിങ്ങളൊക്കെ. ഭാര്യ, അവർ വളർന്നു വരുന്നൊരു പെൺകുട്ടി, അവരൊക്കെ നിങ്ങളുടെ മുഖവും കാണിച്ച് ഇങ്ങനെ മുഖം കാണിക്കുന്നത് എന്തിനാ? എന്നാൽ രണ്ടുപേരെയും കാണിക്ക്. ഒരു കൊല്ലം ഒരുപാട് ഒരു സ്ഥലങ്ങളിലും മലേഷ്യയും സിംഗപ്പൂരും എല്ലായിടത്തും കിടന്ന് സുഖമായി എല്ലാം കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് പുരുഷനെ മാത്രം കാണിക്കുക, സ്ത്രീ അങ്ങ് മാറ്റി നിർത്തുക. ചെയ്യരുത്. സ്ത്രീയുടെ മുഖം വലിച്ചു കീറി കാണിക്കണം, അതാ വേണ്ടത്. ഇപ്പൊ അല്ലെങ്കിൽ രണ്ടുപേരും കാണിക്കരുത്.
അല്ലെങ്കിൽ രണ്ടുപേരുടെയും കാണിക്കണം, രണ്ടുപേരും.
കേസ് തീരുന്നവരെ നിങ്ങളെ കാണിക്കരുത്. ആണുങ്ങളെ എന്തിനു കാണിക്കണു?